ഹലോ ഡിയേഴ്സ്, അങ്ങനെ ഞങ്ങളും gundalpettിലേക്ക് വന്നതാട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. സാധാരണ ഈ വഴിക്ക് വരുമ്പോൾ മാനും മയിലൊക്കെ കാണലുണ്ട്, പക്ഷേ ഇത്തവണ ഞങ്ങളൊന്നിനെയും കണ്ടില്ല, കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. നിച്ചൂട്ടൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൂന്തോട്ടമൊക്കെ കാണുന്നത്. അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഞാനും ഏട്ടനും അമ്മയും ഏട്ടൻ്റെ കൂട്ടുകാരനാണിത് ദീപക് ഏട്ടനും കൂടെ ഞങ്ങളെല്ലാവരും കൂടെയാണ് വന്നത് കേട്ടോ. അവൻ ഭയങ്കര ഹാപ്പിയാണ്, കുഞ്ഞുമോൻ ഭയങ്കര ഹാപ്പിയാണ്. അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, പൂവൊക്കെ തൊട്ട് നോക്കുന്നൊക്കെ ഉണ്ട്, ഇടയ്ക്ക് അതൊക്കെ നുള്ളി നോക്കുന്നൊക്കെ ഉണ്ട് ആരും കാണാതെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലം എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടെ. ശരിക്കും എന്താ പറയുക, നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച എന്നൊക്കെ പറയില്ലേ, അതുപോലെ അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നേ. കുറേ പേര് വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങളും ഇതാ ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. മോനിതാ നിലത്തിറങ്ങി ഓടാൻ വേണ്ടിയിട്ടാണ് കരയുന്നത്. അടുത്തത് ഞങ്ങൾ ഗോപാലസ്വാമി ടെമ്പിൾ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഈ പോകുന്ന വഴിയിൽ ഉള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ നാടല്ലാത്തതുകൊണ്ട് കാണുമ്പം തന്നെ വേറൊരു സ്ഥലം കാണുമ്പം നമുക്ക് വേറൊരു ഫീലല്ലേ. അതിനിടയ്ക്ക് നമ്മളിതാ മോന് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നേ. അവൻ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ പതുക്കെയാണ് പോകുന്നത്. അവൻ തലയൊക്കെ ഇങ്ങനെ പുറത്തേക്കിട്ട് അവിടെ കാണുന്ന ചേച്ചിമാരോടൊക്കെ ടാറ്റ പറയുന്നൊക്കെ ഉണ്ടായിരുന്നേ. അവരും അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് ഉള്ള ക്യൂ ആണ് കാണുന്നത്. ഭയങ്കര വെയിലാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അവിടുന്ന് ടെമ്പിളിലേക്ക് ഒരു K S R T C ബസ്സിലാണ് നമ്മൾ പോകുന്നത്. നമ്മളെ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. അപ്പോൾ മോൻ ആദ്യമായിട്ടാണ് കെ എസ് ബസ്സിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പേടിയും കരച്ചിലൊക്കെ അവനുണ്ടായിരുന്നു കേട്ടോ. ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവാതെ ചുറ്റും നോക്കി കരയാണ് ആൾ. പിന്നെ ഒരു കുഴപ്പമില്ല, പിന്നെ അവൻ ഹാപ്പി ആയിട്ടോ.
അങ്ങനെ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര വെയിലാണ് കേട്ടോ, പോരാത്തതിന് നല്ല കാറ്റ്. ഒരു വലിയ കുന്നിൻ്റെ മേലെയാണ് ഈ ടെമ്പിൾ ഉള്ളത്. ഇവിടെ ഫുൾ ടൈം നല്ല തണുപ്പും ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. ഭയങ്കര കാറ്റ് നമുക്കിങ്ങനെ ചെവിയിലേക്ക് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ടായിരുന്നേ. ഒരു പ്രത്യേക വൈബാണ്. നമ്മളങ്ങനെ ഇതാ ഇവിടെ നടക്കുകയാണ്. നമ്മളിങ്ങനെ ഇടയ്ക്ക് പറന്നു പോകുമെന്ന് തോന്നും, അത്രയ്ക്ക് വലിയ നല്ല കാറ്റാണ് ഇവിടെ. മോൻ ഭയങ്കര ഹാപ്പിയാണ്, അവനൊരു പേടിയുമില്ല. അവനിതാ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ സന്തോഷം കൊണ്ട് എന്തൊക്കെയോ പറയുന്നു, കളിക്കുന്നു. അവൻ ഭയങ്കര ഹാപ്പിയാണ്. അത് കണ്ടിട്ട് അത് കണ്ടിട്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അവൻ അവിടെ എല്ലാം ഓടി നടന്ന് ഇങ്ങനെ കളിക്കുകയായിരുന്നേ. പിന്നെ കൂടെ അവിടെയുള്ള കുറച്ച് കർണാടകക്കാരോടൊക്കെ അവൻ എന്തൊക്കെയോ സംസാരിക്കുന്നു, അവരുടെ അടുത്തൊക്കെ പോയി കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടുന്ന് പ്രസാദം, അവിടുത്തെ അമ്പലത്തിലെ പ്രസാദമൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. അവനവിടെ ഒരുപാട് സ്പേസ് ഉള്ളതുകൊണ്ട് ഓടി കളിക്കാനും അതുപോലെ കാറ്റൊക്കെ അടിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആൾക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു രസം. അവൻ്റെ പിന്നാലെ ഓടി ഞങ്ങൾ മടുത്തു. ഒരു ഫോട്ടോ എടുക്കാനുള്ള തത്രപ്പാടാണ് ഈ കാണുന്നത്. മുടിയൊക്കെ അങ്ങോട്ട് മുള്ളം പന്നി പോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരിക. അങ്ങനെ ഇതാ നമ്മളവിടുന്ന് തിരിച്ചു പോരാണേ. തിരിച്ചു പോരുമ്പോൾ കുന്നിൻ്റെ മേലെ നിന്നൊക്കെയുള്ള ബസ്സിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. കാരണം താഴെ gundalpett ആ വിരിഞ്ഞിരിക്കുന്ന പൂക്കളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ആ പൂന്തോട്ടമൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഭയങ്കര സീനറി പോലെ ഭയങ്കര രസമായിട്ട് നമുക്കിങ്ങനെ കാണാം കേട്ടോ. നമ്മളിപ്പം കാറിലേക്ക് കയറി. ഇപ്പം നമ്മൾ ഇനി പോകുന്നത് ഗോപാലപുര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിൽ കൂടെ കേട്ടോ പോകുന്നത്. ഇവിടെ ഒരുപാട് മലയാള സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. തെങ്കാശിപ്പട്ടണം, അതുപോലെ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലോ അങ്ങനത്തെ സിനിമയൊക്കെ ഇവിടുന്നാണ് ഷൂട്ട് ചെയ്തതെന്നാണ് കേട്ടത്. അപ്പോൾ ദാ അവിടെ ഒരുപാട് കൃഷിയുണ്ട് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ കൃഷി തന്നെയാണെന്ന് തോന്നുന്നുണ്ട് മെയിനായിട്ടുള്ള ജോലി.
കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. ഇതാ അതിനിടയ്ക്ക് കുറച്ച് കുഞ്ഞു മക്കൾ നമ്മളെ കാറിന് കൈ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്കൊരു പത്ത് രൂപ കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ അടുത്ത് ചില്ലറയൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ നമ്മളെ കയ്യിലുള്ള കുറച്ച് ചോക്ലേറ്റും കുറച്ച് ഫ്രൂട്ടി ഉണ്ടായിരുന്നു വാങ്ങി വെച്ചത്, അതൊക്കെ കൊടുത്തു കേട്ടോ. ദേ ഫ്രൂട്ടിയൊക്കെ കൊടുത്തു. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ടാറ്റയൊക്കെ തന്നിട്ടാട്ടോ ഞങ്ങളെ പറഞ്ഞയച്ചത്. അപ്പം നമുക്കൊരുപാട് സന്തോഷമായി. അങ്ങനെ ആ ഗ്രാമത്തിലെ ഓരോരോ കാഴ്ചകളും കൃഷിയും ഒക്കെ കണ്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണേ. ചോളം, റാഗി, പിന്നെന്താ ഉള്ളി, പലതരം ഉള്ളികൾ, പിന്നെ ക്യാബേജ്, അങ്ങനെ അങ്ങനെ ഒരുപാട് കൃഷി ചെയ്യുന്ന തോട്ടം നമ്മളിങ്ങനെ കാണുന്നുണ്ടേ. ഇതിന് ചുറ്റും അങ്ങനെ ഓരോന്നാണ്. ഈ കാണുന്നതൊക്കെ ഉള്ളിയൊക്കെയാണേ. ശരിക്കും ആദ്യമായിട്ടാണ് ഈ ഇങ്ങനെയുള്ള കൃഷിയൊക്കെ കാണുന്നത്. നമ്മൾ കഴിക്കുന്ന സാധനങ്ങളാണല്ലോ, നമ്മൾ ദിവസവും കഴിക്കുന്ന സാധനങ്ങളാണ് ഓരോന്നും. അതൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷം. പൂക്കളും ഉണ്ട് കേട്ടോ ഇടയ്ക്ക്. കൂടുതൽ നമ്മൾ കാണുന്നത് റാഗിയാണ്. ഒരു നല്ല ഗ്രാമപ്രദേശം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ കാഴ്ചയൊക്കെ കാണാനായിട്ട്. ശരിക്കും അത് അവിടെ പോയിട്ട് തന്നെ നമ്മൾ അനുഭവിച്ചറിയേണ്ട ഒരു ഒരു ഫീലാണ്. അവിടെയുള്ളൊരു കുഞ്ഞമ്പലമാണ് നമ്മളിപ്പോൾ കണ്ടത്. അങ്ങനെ അവിടുന്ന് നമ്മൾ തിരിച്ച് പോവാൻ നോക്കുകയാണ് കേട്ടോ. തിരിച്ച് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഓരോരോ കാഴ്ചയും കണ്ട് അങ്ങനെ ഇടയ്ക്ക് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ കുടിച്ചു, ഫുഡ് കഴിച്ചു. അതൊന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ചു പോവാ കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. വളരെ നല്ലൊരു ദിവസമായിരുന്നു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഇതാ വൈകുന്നേരം ഒരു ആറര ആ ഒരു ടൈമൊക്കെ ആയിട്ടോ.
തിരിച്ചു പോകുമ്പോഴും നമ്മൾ വല്ല മൃഗങ്ങളെങ്ങാനും ഉണ്ടോയെന്ന് ഇങ്ങനെ കുറേ നോക്കിട്ടോ, പക്ഷെ ഒന്നിനെയും കാണാൻ പറ്റിയില്ല. അങ്ങനെ രാത്രി നമ്മളിതാ മന്തിയൊക്കെ കഴിച്ച് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ.